അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അബൂബക്കർ റളിയല്ലാഹു അൻഹുവിൻ്റെ അടുത്ത കുടുംബക്കാരിൽപ്പെട്ട ഒരാളായിരുന്നു മിസ്തഹ് റളിയല്ലാഹു അൻഹു. ആയിഷ റളിയല്ലാഹു അൻഹയെ പറ്റിയുള്ള വ്യഭിചാരാരോപണം മദീനയിൽ സജീവമായ സന്ദർഭത്തിൽ അതിൻ്റെ പ്രചാരകരായി മിസ്തഹ് റളിയല്ലാഹു അൻഹുവും ഉണ്ടായിരുന്നു. യഥാർത്ഥത്തിൽ മിസ്തഹ് റളിയല്ലാഹു അൻഹുവിന് വേണ്ട സാമ്പത്തികമായ സഹായങ്ങൾ ചെയ്തിരുന്ന ആളായിരുന്നു അബൂബക്കർ റളിയല്ലാഹു അൻഹു. അദ്ദേഹം ദരിദ്രനായിരുന്നു. അതുകൊണ്ട് തന്നെ സാമ്പത്തികമായ അദ്ദേഹത്തിൻ്റെ പ്രയാസങ്ങൾക്ക് തണലായിരുന്നത് അബൂബക്കർ റളിയല്ലാഹു അൻഹു ആയിരുന്നു. ആ അബൂബക്കർ റളിയല്ലാഹു അൻഹുവിൻ്റെ മകളെക്കുറിച്ചുള്ള ഒരു ആരോപണമുണ്ടായ സമയത്ത് അതിനെ ഏറ്റെടുക്കുകയും പ്രചരിപ്പിക്കുകയും ചെയ്യുന്ന ആളുകളിൽ മിസ്തഹ് റളിയല്ലാഹു അൻഹു ഉണ്ടായിരുന്നു. എന്നാൽ ഖുർആൻ ആയിഷ റളിയല്ലാഹു അൻഹയുടെ നിരപരാധിത്വം പ്രഖ്യാപിച്ച സന്ദർഭത്തിൽ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഒരു പ്രഖ്യാപനം നടത്തുന്നുണ്ട്. ഇനി ഞാൻ മിസ്തഹിന് ചിലവിന് കൊടുക്കുകയില്ല, വല്ലാഹി അള്ളാഹുവാണ് മിസ്തഹിന് ഇനി ഞാൻ ചിലവിന് കൊടുക്കുന്ന സാമ്പത്തികമായ സഹായം നൽകുന്ന പ്രശ്നമില്ല. അള്ളാഹുവിനെ സത്യം ചെയ്തുകൊണ്ടാണ് അബൂബക്കർ റളിയല്ലാഹു അൻഹു ആ പ്രഖ്യാപനം നടത്തുന്നത്. അതിനെ വിമർശിച്ചുകൊണ്ട് ഖുർആൻ സൂറത്തു നൂറിൻ്റെ ഇരുപത്തിരണ്ടാമത്തെ ആയത്തിലൂടെ പറയുന്നു, വലാ യഅ്തലി ഉലുൽ ഫദ്ലി മിൻകും വസ്സഅ അൻ യുഅ്തു ഉലിൽ ഖുർബ വൽ മസാകീന വൽ മുഹാജിരീന ഫീ സബീലില്ലാ വൽ യഅഫു വൽ യസ്ഫഹു അലാ തുഹിബ്ബൂന അൻ യഗ്ഫിറല്ലാഹു ലക്കും വല്ലാഹു ഗഫൂറുർ റഹീം. നിങ്ങൾ നിങ്ങളിൽ നിന്ന് കഴിവും അതുപോലെ തന്നെ ശ്രേഷ്ഠതയുമുള്ള ആളുകൾ, സാമ്പത്തികമായ കഴിവും ശ്രേഷ്ഠതയും ഉള്ള ആളുകൾ സത്യം ചെയ്തുകൊണ്ട് മുടക്കരുത്. എന്ത് മുടക്കരുത്? അൻ യുഅ്തു ഉലിൽ ഖുർബ വൽ മസാക്കീന വൽ മുഹാജിരീന ഫീ സബീലില്ലാ. നിങ്ങളിൽ നിന്നുള്ള പാവപ്പെട്ടവരായ അടുത്ത കുടുംബക്കാരായ മുഹാജിറുകളായ ആളുകൾക്ക് നൽകുന്നത് നിങ്ങൾ സത്യം ചെയ്തുകൊണ്ട് മുടക്കരുത്. ഇവിടെ ശ്രേഷ്ഠതയും കഴിവുമുള്ളയാൾ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് അബൂബക്കർ റളിയല്ലാഹു അൻഹുവിനെയാണ്. മുഹാജിറായ അടുത്ത കുടുംബക്കാരനായ പാവപ്പെട്ടവനായ മനുഷ്യൻ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് മിസ്തഹ് റളിയല്ലാഹു അൻഹുവിനെയാണ്. എന്നിട്ട് ഇത്രയൊക്കെ പറഞ്ഞിട്ട് ഖുർആൻ പറയുകയാണ്, വലിയ അഫു വലിയസ്ഫഹു, നിങ്ങൾ പുറത്തു കൊടുക്കുക, നിങ്ങൾ മാപ്പ് കൊടുക്കാൻ തയ്യാറാവുക. എന്നിട്ട് ഖുർആൻ ചോദിക്കാണ്, അലാ തുഹിബ്ബൂന അൻ യഗ്ഫിറല്ലാഹു ലക്കും, അള്ളാഹു നിങ്ങൾക്ക് പുറത്തു തരണം എന്ന് മനുഷ്യരെ നിങ്ങൾ ആഗ്രഹിക്കുന്നില്ലേ? നിങ്ങൾ ആളുകൾക്ക് പുറത്തു കൊടുക്കാൻ സന്നദ്ധരല്ല എന്ന് പ്രഖ്യാപിക്കുകയാണല്ലോ. അബൂബക്കർ റളിയല്ലാഹു അൻഹു അള്ളാഹുവിനെ സാക്ഷി നിർത്തിക്കൊണ്ട് പറയാണ്. വളരെ വൈകാരികമായ ഒരവസ്ഥയാണ്. സ്വന്തം പ്രിയപ്പെട്ട മകളെക്കുറിച്ച് ഒരാൾ ഒരു ഒരു മോശമായ ആരോപണം പടച്ചുണ്ടാക്കപ്പെടുമ്പോൾ തൻ്റെ ചിലവിൽ കഴിയുന്ന ഒരാൾ തന്നെ അതിൻ്റെ പ്രചാരകനായി മാറുക എന്നുള്ളത് എത്രത്തോളം ഒരു മനുഷ്യനെ നമ്മളെ നമ്മളൊരു ഒരു മനുഷ്യൻ എന്ന നിലയിൽ നമ്മളത് എത്രത്തോളം വേദനിപ്പിക്കും എന്നത് ഓരോരുത്തരുടെയും വൈകാരിക തലത്തിൽ നിന്ന് ആലോചിച്ചാൽ മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യമാണ്. എന്നാൽ ഖുർആൻ അവിടെ പറയുന്നത് നിങ്ങൾ പുറത്തു കൊടുക്കാൻ തയ്യാറാവുക, നിങ്ങൾ വിട്ടുകൊടുക്കാൻ തയ്യാറാവുക. എന്നിട്ട് ചോദിക്കുന്നത് അലാ തുഹിബ്ബൂന അൻ യഗ്ഫിറല്ലാഹു ലക്കും, അള്ളാഹു നിങ്ങൾക്ക് പുറത്തു തരണം എന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നില്ലേ? അള്ളാഹു അള്ളാഹുവിനോട് രഹസ്യമായി പരസ്യമായി എത്രയെത്ര തെറ്റുകൾ നിങ്ങൾ ചെയ്യാറുണ്ട്. ആ തെറ്റുകൾ അള്ളാഹു പുറത്തു തരണം എന്ന് നിങ്ങൾ ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നില്ലേ? എങ്കിൽ ജനങ്ങൾക്ക് പുറത്തു കൊടുക്കുവാൻ, ജനങ്ങളോട് വിട്ടുവീഴ്ച ചെയ്യുവാൻ, ജനങ്ങൾക്ക് മാപ്പ് കൊടുക്കുവാൻ നിങ്ങൾ സന്നദ്ധരാവുക എന്ന വല്ലാത്ത ഒരു സന്ദേശമാണ് ഈ ആയത്ത് നമ്മൾക്ക് കൈമാറുന്നത്. ആളുകൾക്ക് വിട്ടുവീഴ്ച ചെയ്യുവാൻ, പുറത്തു കൊടുക്കുവാൻ, മാപ്പ് കൊടുക്കുവാൻ തയ്യാറാവുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ.